വലിച്ചെടുത്ത് ആ പോഷകത്തിനെ പിന്നീട് അത് രക്തത്തിൽ അലിയുമ്പോ ആ രക്തത്തിനെ വൃക്ക കൊണ്ടുവന്ന് ശുദ്ധീകരിച്ചിട്ടാണ് ഹാർട്ടിലേക്ക് കൊടുക്കുന്നത്. ഹാർട്ടിലെത്തിയതിനു ശേഷം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓക്സിജനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പോഷകവും ഒക്കെ എത്തുന്നത്. എന്നാൽ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഷുഗർ, അതുപോലെ പ്രഷർ, കൊളസ്ട്രോൾ ഇതുപോലെയുള്ള സംഗതികൾ കൂടുമ്പോ വൃക്ക നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. കൂടുതലായി നമ്മുടെ ശരീരത്തിൽ ഇന്നിപ്പോ ഷുഗർ എന്ന് പറയുന്ന അസുഖം അത് വ്യാപകമാണ് എല്ലായിടത്തും. ഒരു സെക്കൻഡിൽ ലോകത്തിലെ എട്ട് ആളുകൾ മരിക്കണമെന്ന് ഷുഗർ രോഗം ബാധിച്ചു. ഒരു സെക്കൻഡിൽ എട്ടാളാണ് മരിക്കുന്നത്. ആർക്കും ഒരു ബേജാറുമില്ല. മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം നിഫ വൈറസ് എന്ന് പറഞ്ഞപ്പോ പട്ടാളം പോലീസും എല്ലാവരും ഇറങ്ങി. ആകെ പതിനെട്ടാളാണ് മരിച്ചു. അപ്പൊ ഈ പ്രകൃതി ദുരന്തമൊക്കെ നടന്നിട്ടും വളരെ കുറഞ്ഞ ആളുകളെ ഇതിലേക്ക് ചേർക്കുമ്പോൾ മരിക്കുന്നുള്ളൂ. പക്ഷെ ഈ രോഗം എന്താ ഇതിന്റെ കാരണം? നമ്മുടെ രക്ത.